പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ജീവിതത്തിൽ ഇനിയെങ്ങനെ കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകും എന്നറിയാതെ ആകെ പകച്ചു നിൽക്കുകയാണ് ഇപ്പോൾ മീനാക്ഷി. ഒരിക്കലും ഇങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന് വിചാരിച്ചതല്ല അവൾ. ഇതേ തുടർന്ന് മീനാക്ഷി തൻ്റെ കുഞ്ഞിൻ്റെ കാര്യങ്ങൾ ഓർക്കുകയാണ്. ചെറുപ്പത്തിൽ കുഞ്ഞിനെ താലോലിച്ച് വളർത്തിയതും കുഞ്ഞിൻ്റെ കൂടെ സ്പെൻഡ് ചെയ്ത സമയത്തെ പറ്റിയും ഇതോടെ ആകെ ഇമോഷണലായി പോകുന്നു. എങ്ങനെയെങ്കിലും തൻ്റെ മകളെ ഒരു നോക്ക് കാണാൻ സാധിച്ചിരുന്നുവെങ്കിൽ എന്ന് ആലോചിക്കുകയാണ് ഇപ്പോൾ അവൾ. പക്ഷേ അതിനുള്ള സാധ്യത വളരെ കുറവാണ് എന്ന് മനസ്സിലാക്കുകയും ചെയ്യുന്ന മീനാക്ഷി മാനസികമായി തകർന്നു പോവുകയാണ്. ഇതേസമയം മുകുന്ദന് തിരികെ പോകേണ്ട സമയം വന്നിരിക്കുകയാണ്. തൻ്റെ മകളോട് ഉടൻ തന്നെ കാണാമെന്നും അതുവരെ സന്തോഷത്തോടെയും അടങ്ങിയൊതുങ്ങിയും ജയയുടെ കൂടെ ഉണ്ടാകണമെന്നുള്ള കാര്യം വ്യക്തമാക്കിക്കൊണ്ട് മുകുന്ദൻ മടങ്ങിപ്പോവുകയാണ്. ഇത് നീതമോളെ വളരെയധികം വേദനിപ്പിക്കുകയും ചെയ്യുന്നു. Do like, share and subscribe.